ഹായ്, ഞാൻ രാജി. ഗാർഡനിങ്ങും പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടമായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് ലഭിക്കും. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് എല്ലാ പൂന്തോട്ടങ്ങളിലും പൂക്കളൊക്കെ കുറവായിരിക്കും. എന്നാലും നമ്മൾ ചില ചെടികളൊക്കെ നമ്മളെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിറച്ച് പൂക്കളൊക്കെ ഈ ഒരു മഴ സമയത്തും നമുക്ക് നമ്മളെ പൂന്തോട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ ബോൾസം, അതായത് കാശിത്തുമ്പ എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, തുമ്പ എന്ന് പറയാറുണ്ട്. അപ്പോൾ പിന്നെ ബോൾസം എന്നാണ് കറക്റ്റായിട്ടുള്ള ഒരു പേര്. അപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ മഴക്കാലത്തും നിറച്ച് പൂക്കൾ നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടാകും. ഈ ഒരു പ്ലാന്റൊക്കെ ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സുകളും വന്നു തുടങ്ങും. ഇതെല്ലാം ഞാൻ സീഡ്സ് പാകി മുളപ്പിച്ച തൈകളാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമായിട്ടുള്ളൂ, നിറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്ലാന്റുകളിൽ പൂക്കൾ വരാനുണ്ട്. അതുപോലെ ഒരുപാട് മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട്. അതെല്ലാം ഇനി വിരിയാനുമുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ബോൾസം. ഇപ്പോൾ എനിക്കിതിൻ്റെ ഒരു നാല് കളർ വെറൈറ്റിയാണ് എൻ്റെ ഒരു ഗാർഡനിലുള്ളത്. ഒരുപാട് വെറൈറ്റി ബോൾസം കളേഴ്സ് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിപ്പോൾ നാല് കളറാണുള്ളത്. ഒരു കെയറും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ബോൾസം. ഇതിപ്പോൾ ഞാൻ യാതൊരു വളപ്രയോഗവും ഇതുവരെ ഈ പ്ലാന്റിന് കൊടുത്തിട്ടില്ല. മണ്ണിലൊരു ചാണകപ്പൊടി പോലും ഇട്ടല്ല ഈ പ്ലാന്റ് നട്ടിട്ടുള്ളത്. എന്നിട്ട് പോലും ഇത്രയധികം പൂക്കൾ ഈ ഒരു ചെടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും വളരെ എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ബോൾസം. നല്ല ഇളക്കമുള്ള മണ്ണിലാണ് ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ളത്. അപ്പോൾ ജെ സി ബി കൊണ്ട് ഇളക്കിയ നല്ല നല്ല ഇളക്കമുള്ള മണ്ണിലാണ് ഈ ഒരു ചെടി ആദ്യം തന്നെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ചെടി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതിൽ നിന്ന് ചെറിയ ചെറിയ സീഡ്സുകൾ ഒരുപാടുണ്ടാകാറുണ്ട്. നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും നമുക്ക് പുതിയ ചെടികളെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അതല്ല, നമ്മളിനി കളക്ട് ചെയ്ത് വെച്ചില്ല എങ്കിൽ കൂടി ഇതിൻ്റെ ചുവട്ടിലൊക്കെ വീണ് കഴിഞ്ഞ് വീണ് കിടന്ന് വീണ്ടും ഒരുപാട് തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഉണ്ടാകാറുമുണ്ട്. ഇത് മറ്റൊരു സൈഡിൽ വെച്ചേക്കുന്ന ബോൾസം ചെടികളാണ്. ഇതിലും പൂക്കളൊക്കെ ആകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിറച്ച് ഇതുപോലുള്ള ബ്രാഞ്ചസൊക്കെ ആവാനായിട്ട് നമ്മൾ ചെയ്യുന്നത്, പ്ലാന്റ് ഒരു ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോഴേക്കും പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതിന് നമ്മൾ അനുവദിക്കാതെ ഇതിൻ്റെ ഒരു തലപ്പ് ഭാഗം നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന ഓരോ തലപ്പ് ഭാഗങ്ങളും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നിറച്ച് ബ്രാഞ്ചസൊക്കെ ആയിട്ട് നിറച്ച് പൂക്കളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് പ്ലാന്റ് ഇങ്ങനെ അടുത്ത് വെച്ചേക്കുന്നതാണ് ഇത്രയും വലിയതായിട്ട് തോന്നുന്നത്.
അതുപോലെ തന്നെ ചില ചെടികളിൽ ഒരുപാട് തിങ്ങി ഞെരുങ്ങി തന്നെ ഇലകളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇലകളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലും വീണ്ടും വീണ്ടും വരും. പക്ഷേ അങ്ങനെ വരുമ്പോൾ പൂക്കൾ കുറയാനുള്ള സാഹചര്യം കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് വരുന്ന ഇലകളും കൂടി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാകും. നമ്മൾ യാതൊരു കെയറും വേണ്ടാതെ തന്നെ നമുക്ക് ഈ ഒരു മഴക്കാലത്തും നിറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ബോൾസം ചെടികൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതിൻ്റെ സീഡ്സുകൾ എവിടെ നിന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് തീർച്ചയായും നിങ്ങളെ ഗാർഡനിൽ ഉൾപ്പെടുത്തുക. ഇന്ന് കാണിച്ച പൂക്കളെയും ചെടികളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.